ഹമാസിൻ്റെ തലവൻ സാലിഹിനെ കൊലപ്പെടുത്തിയ ഇസ്രായേലിൻ്റെ നടപടി വലിയ തിരിച്ചടിക്ക് ഇസ്രായേലിന് കാരണമായി മാറുന്നു. ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും കൈകോർത്ത് തിരിച്ചടിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇവർക്കൊപ്പം ഇറാനും ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഇറാനും ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും കൈകോർത്തുകൊണ്ട് യുദ്ധരംഗത്തേക്ക് വരികയാണ്. ഇതുവരെ ഇറാൻ കർട്ടൻ്റെ പിന്നിലായിരുന്നു, ഗ്രൗണ്ടിലിരുന്ന് കളി കാണുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഹൂതി വിമതരെ അമേരിക്ക ആക്രമിച്ചപ്പോൾ ഗ്രൗണ്ടിലിറങ്ങി കളിക്കേണ്ട ഗതികേട് ഇറാന് വന്നു. ഇറാൻ്റെ സൈനിക ശക്തിക്ക് മുമ്പിൽ ഇസ്രായേൽ ഒന്നുമല്ല. അത് ഇസ്രായേലിന് അറിയാം. ലോകത്തെ വൻ ശക്തികളിൽ ഒന്നാണ് ഇറാൻ. പതിറ്റാണ്ടുകളോളം യുദ്ധം നടത്തി പരിചയമുള്ള രാജ്യം. ഇറാൻ ഇറാഖ് യുദ്ധം പതിറ്റാണ്ടുകളോളം നീണ്ടുനിന്നു. ഒടുവിൽ ഇറാഖിനെ ആയുധം വെച്ച് കീഴടങ്ങിച്ചു കീഴടക്കി കീഴടക്കിപ്പിച്ചു ഇറാൻ. ആ ഇറാനാണ് ഇപ്പോൾ യുദ്ധരംഗത്ത് വീണ്ടും ഒരിക്കൽ കൂടി എത്തിയിരിക്കുന്നത്. അവർക്ക് പറയാൻ ഒരുപാട് പ്രതികാര കഥകളുണ്ട്. അവരുടെ സൈനിക തലവൻ ഖാസിം സുലൈമാനെ സുലൈമാനിയെ വധിച്ചത് അമേരിക്കയും ഇസ്രായേലും ചേർന്നാണെന്ന് അവർ ആരോപിക്കുന്നു. ഇരു രാജ്യങ്ങളും അത് നിഷേധിച്ചെങ്കിലും അവർ അത് ആരോപിക്കുകയും ആ കൊലപാതകത്തിന് തിരിച്ചടിയായി അമേരിക്കയ്ക്ക് വൻ നാശനഷ്ടം വരുത്തുകയും ചെയ്തു. അതിനു മുമ്പ് തന്നെ എഴുപതുകളിൽ അമേരിക്കൻ പടക്കപ്പൽ ഇറാൻ അതിർത്തി ലംഘിച്ചപ്പോൾ വെടിവെച്ചിട്ട ചരിത്രം ഇറാനുണ്ട്. അങ്ങനെ പോരാട്ടത്തിൻ്റെ ഭൂമികയിൽ നിന്ന് വളർന്നു വന്ന ഇറാൻ പോരാട്ടത്തിൻ്റെ ഭൂമികയിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി ഇറങ്ങുകയാണ്. ഹൂതി വിമതരെ അമേരിക്ക ആക്രമിച്ചതും അവരുടെ മൂന്ന് കപ്പൽ മുക്കിയതും ഇറാന് വലിയ മൂന്ന് ബോട്ടുകൾ മുക്കിയതും ഇറാന് വലിയ ക്ഷീണമായി മാറി. അതുകൊണ്ട് തന്നെ തങ്ങളുടെ അത്യന്താധുനിക പടക്കപ്പൽ ചെങ്കടലിൽ അയച്ചിരിക്കുന്നു ഇറാൻ. മറുവശത്ത് സാലിഹിനെ കൊന്ന ഇസ്രായേലിൻ്റെ രീതിക്കെതിരെ തിരിച്ചടി കൊടുക്കാൻ ഹമാസ് കാത്തിരിക്കുന്നു, കാത്ത് കാതോർത്തിരിക്കുന്നു. അത് ഭീകരമായ ഒരു തിരിച്ചടിയായി മാറുമെന്ന് ഹമാസ് വക്താക്കൾ പറയുന്നു. എന്തായാലും യുദ്ധം കൊടുമ്പിരി കൊള്ളുകയാണ്. യുദ്ധത്തിന് പുതിയ മാനങ്ങൾ വരികയാണ്. യുദ്ധം അങ്ങേ അറ്റത്തേക്ക് അങ്ങേ അങ്ങേ അറ്റത്തെ തലത്തിലേക്ക് പോവുകയാണ്. ഇറാൻ്റെ കടപ്പ പടക്കപ്പൽ ചെങ്കടലിൽ എത്തിയതോടെ ഇറാനും അമേരിക്കയും മുഖാമുഖം നിൽക്കുകയാണ്. മുഖാമുഖമുള്ള നിൽപ്പ്. ഇരു വൻശക്തികളും മുഖാമുഖം നിൽക്കുമ്പോൾ ലോകം ഭീതിയിലാണ്. കാരണം ആണവായുധം ഇറാൻ്റെ കയ്യിലുമുണ്ട്. പണ്ട് ആണവായുധമുണ്ടായിരുന്ന ഒരു രാജ്യം അമേരിക്കയായിരുന്നു. പിന്നീട് സോവിയറ്റ് യൂണിയൻ ആണവായുധം വികസിപ്പിച്ചു. അതിനുശേഷം ചൈന ആണവായുധം വികസിപ്പിച്ചു. ഇപ്പോൾ India, Pakistan, നോർത്ത് കൊറിയ, ഇറാൻ എന്നിവർക്കെല്ലാം ആണവായുധമുണ്ട്. അതെല്ലാം അവർ കൃത്യമായി വികസിപ്പിച്ച് എടുത്തിട്ടുണ്ട് അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി. എന്തായാലും ഹൂത്തികളും ഇറാനും ഹിസ്ബുള്ളയും ഒക്കെ കൈ കൈകോർത്ത് ഹമാസിനോടൊപ്പം നിൽക്കുന്നു. ഇതുവരെ പ്രത്യക്ഷത്തിൽ കളത്തിലിറങ്ങാൻ കളത്തിലിറങ്ങാതിരുന്ന ഇറാനും കളത്തിൽ ഇറങ്ങിയിരിക്കുന്നു.